ഗായ്സ്, ഞങ്ങളെ വീട്ടിലിതാ പുതിയ ഒരു അതിഥി എത്തി മക്കളെ. കാണുന്നുണ്ടോ? ഞാനിപ്പോൾ ജസ്റ്റ് കണ്ടാട്ടോ. പക്ഷെ ആദ്യമൊക്കെ ഇവിടെ വരലുണ്ടായിന് വാലില്ലാത്ത. ഇത് നല്ല വാലൊക്കെ ഉള്ള നല്ല അടിപൊളി കോഴിക്കളൊക്കെ പോലെ നടക്കുക കേട്ടോ. കണ്ടോ? ഒന്ന് പീലി വിടർത്തടാ, കാണട്ടെ. ആരും ഒച്ച ഉണ്ടാക്കല്ലേ. എവിടെ പോയി? ആ, ഇവിടെ ആദ്യം വരലുണ്ടായിന് വാലില്ലാത്തത്. പക്ഷെ ഇന്ന് ഞാൻ നോക്കുമ്പോൾ ജസ്റ്റ് മിസ് വന്നോണ്ട് കണ്ട്. ഒന്ന് പീലി വിടർത്ത് വയ്ക്കൂ, ഒന്ന് പീലി വിടർത്തുക. വലിയ പീലിയാട്ടോ. വാവ്, ഒന്ന് പീലി വിടർത്ത് മയിലേ. വാ, ഒച്ച ഉണ്ടാക്കല്ലേ, ഒച്ച ഉണ്ടാക്കിയാ പോവും. കോഴിക്കളപ്പുറം തിന്നണ്ട എടുക്കേനിട്ടോ. അയ്യവാ, എന്ത് രസാ കാണാന്. ഇന്നത്തെ കുറേ നേരമായി കോഴിക്കൾ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നു. ഞാൻ കരുതി കാണിച്ചിട്ട് കാണിച്ചു. നീ കണ്ടില്ലേ? ആക്കണം, അങ്ങോട്ട് വാ. ഒച്ച ഉണ്ടാക്കല്ലേ, അതാ വരുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ അങ്ങോട്ട് അടുത്തേക്ക് പോയാൽ ചിലപ്പോൾ പറന്നു പോവും. ഇങ്ങോട്ട് ഓടി വരാൻ പറഞ്ഞത് പോവൂലേ? ഗൈസ് പോയി മക്കളെ, മേലോട്ട് മേലോട്ട് കയറി പോവാ. എവിടെ പോയി, എവിടെ പോയി? ഓ പോവാട്ടോ, കണ്ടോ? ആ പോണ്, അങ്ങ് പോയി. അയ്യോ പോയി പോയി പോയി. മക്കളൊക്കെ പുറകോടുണ്ട്. ഞാനേ മീനടുപ്പത്ത് വെച്ച് പോകുന്നതാണ്. എൻ്റെ മീനൊക്കെ ഇപ്പോൾ കരിഞ്ഞു പോകും ഗൈസ്. പോയടാ. ഗൈസ് പോണണ്ടോ കേട്ടോ. ഐ, ഇതൊന്ന് പീലി വിടർത്തിനെങ്കിൽ കാണാനെന്ന് വിചാരിച്ചാൽ അതിൻ്റെ പുറകെ പോയാൽ കാട്ടിൽ കയറിപ്പോ. വല്ല പന്നിയോ കുറുക്കനോ വന്നെങ്ങാനും പിന്നെ ഓടേണ്ടി വരും. എവിടെ കയറി അങ്ങ് പോവാട്ടോ അത്.
ഗൈസ്, ഇത് എവിടെ ആയിക്കോലെ അതിന്റെ സ്ഥലം. ഇവിടെ ഇത് മുട്ട വിരിഞ്ഞെങ്ങാനും ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളായിട്ട് ഇവർ വരലുണ്ട്. അങ്ങനെ ഒരു കുഞ്ഞിനെ നമ്മൾ കിട്ടീനു. പക്ഷേങ്കിൽ എന്താ ചെയ്യുക, അത് അതിന്റെ ആ തള്ളേന്റെ അടുത്ത് നിന്ന് പോകുന്നോണ്ടായിരിക്കും പിന്നെ കോഴീന്റെ ഒപ്പരമൊന്നും നിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ചത്തുപോയി. ഒരു അഞ്ചാറ് മക്കളെ ആയിട്ട് ഇതിങ്ങനെ വരലുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ ഓടിപ്പോട്ടെ, മീന് കരിഞ്ഞു പോവും.